സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ മാതൃസംഗമം നടത്തി. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണിയോടനുബന്ധിച്ച് കഴിഞ്ഞ 12 വർഷമായി സേവാഭാരതി അന്നദാന യജ്ഞ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പ്രവർത്തിക്കുന്ന അമ്മമാരുടെ നേതൃത്വത്തിലാണ് മാതൃസംഗമം സംഘടിപ്പിച്ചത്. ശൃംഗപുരം വിവേകാനന്ദ കേന്ദ്ര Vedic vision foundation director doctor M Lakshmikumari ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അന്നദാന യജ്ഞസമിതി ചെയർമാൻ പ്രൊഫസർ നാരായണൻകുട്ടി മേനോൻ മാതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. കവിയും പ്രഭാഷകനുമായ കിള്ളിക്കുറിശ്ശിമംഗലം സുരേഷ് ബാബു മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിന്റെ കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനും അതിന് ഏതെല്ലാം വിധത്തിൽ ഊർജം സ്വീകരിക്കണമെന്ന് ഉള്ള പ്രാർത്ഥനയുമായി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഈ അമ്മമാരെ കാണുമ്പോൾ എന്റെ മനസ്സും അഭിമാനപൂരിതമാവുകയാണ്. വിദ്യാ സമസ്താസ്തവ ദേവി ഭേദ സ്ത്രീയ സമസ്ത സകലാ ജഗത്സു എന്ന് ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. എല്ലാ വിദ്യകളും അമ്മയുടെ ഭാവങ്ങളാണ്, ഭാവഭേദങ്ങളാണ്. എല്ലാ നാരികളും ജഗദമ്പയാണ് എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച വരിഷ്ഠമായ ഒരു മണ്ണാണ് ഭാരതം. അതുകൊണ്ടാണ് ആരാധ്യയായ ദീദി നേരത്തെ പറഞ്ഞത്, ഭാരതം മരിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു. If India is extinct, all spirituality will be extinct. Lust and luxury will reign and the world will witness human sacrifice. മനുഷ്യാത്മാവിന്റെ നഗ്നമായ കുരുതിക്ക് ലോകം സാക്ഷ്യം വഹിക്കേണ്ടി വരും. പിന്നെ അവിടെ പണവും കാമവുമൊക്കെ നഗ്നമായി നടമാടും. ലോകത്തിൽ നിന്ന് എല്ലാ ആത്മീയതയും എല്ലാ നന്മയും പോയി പോവും ഭാരതം മരിച്ചാൽ. അതുകൊണ്ട് ഭാരതം മരിക്കരുത്. ഭാരതം മരിക്കാതിരിക്കണമെങ്കിലോ ഭാരതം ജീവിക്കുന്നത് അമ്മമാരുടെ ശക്തിയിലാണെന്ന് വിവേകാനന്ദ സ്വാമിജി എത്രയോ തവണ ആവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്തിലെ ഏത് ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, മറ്റേത് ചരിത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾ പരിശോധിച്ചോളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു രാമനെ കാണാൻ കഴിയും, മറ്റൊരു സീതയെ കാണാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഈ മാതൃശക്തിയിലാണ് ഭാരതം ജീവിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
സേവാഭാരതി ജില്ലാ സെക്രട്ടറി നൌഫ് ടീച്ചർ, സബിത ശിവദാസ്, ഷീല ടീച്ചർ, പത്മ വിവേകാനന്ദൻ എന്നിവർ സംസാരിച്ചു.